പ്രിയ സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ശിവപാർവതിമാരുടെ പരിണയത്തിൻ്റെ മഹനീയമായ ഓർമ്മ പുതുക്കുന്ന ഉത്സവമാണ് ധനുമാസത്തിലെ തിരുവാതിര. എല്ലാ വിവാഹിതരായ ധന്യരായ കുടുംബിനികൾക്കും ദീർഘസുമംഗലീഭവ എന്ന ആശംസകൾ നേരുന്നു. ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എല്ലാവർക്കും. ഇപ്പം നമുക്ക് തോട്ടപ്പുഴശ്ശേരിയിലെ സമിതിയുടെ ഒരു തിരുവാതിരക്കളി കാണാം. ശിവപാർവതിമാരുടെ വിവാഹം നടന്ന ആ പുണ്യക്ഷേത്രം സന്ദർശിക്കാനുള്ള ഭാഗ്യം എനിക്ക് കേദാർ യാത്രയിൽ ലഭിക്കുകയുണ്ടായി. ഉത്തരകാശിയിലെ ത്രിയുഗി നാരായണീയ ക്ഷേത്രത്തിൽ വെച്ചിട്ടാണ് മഹാവിഷ്ണുവിൻ്റെ സാന്നിധ്യത്തിൽ ശിവപാർവതിമാരുടെ പരിണയം നടന്നത്. അപ്പം നമുക്ക് വീഡിയോ കാണാം.
ജയ ജനാർദ്ദന കൃഷ്ണ രാധികാപതേ നന്ദനന്ദന കൃഷ്ണ രുക്മിണീപതേ. ജയ ജനാർദ്ദന കൃഷ്ണ രാധികാപതേ നന്ദനന്ദന കൃഷ്ണ രുക്മിണീപതേ. ഗരുഡവാഹന കൃഷ്ണ ഗോപികാപതേ ശരണമോഹന കൃഷ്ണ പ്രഭോ സദ്ഗതേ. ജയ ജനാർദ്ദന കൃഷ്ണ രാധികാപതേ നന്ദനന്ദന കൃഷ്ണ രുക്മിണീപതേ. നീലമോഹന കൃഷ്ണ സുന്ദരാകൃതേ തനുജനാശന കൃഷ്ണ ഹരേ മുരാരേ. ദ്വാരകാപതേ കൃഷ്ണ യാദവോന്നത വൈഷ്ണവാകൃതേ ഗുരു ജഗന്നായക. ഗുരുവായൂരപ്പ പ്രഭോ വിശ്വനായക ചാണുരാന്തക ഹരേ ദീനരക്ഷക. ദുർമദാന്തക കൃഷ്ണ കംസനാശക കമലലോചന കൃഷ്ണ പാപമോചന. ജയ ജനാർദ്ദന കൃഷ്ണ രാധികാപതേ നന്ദനന്ദന കൃഷ്ണ രുക്മിണീപതേ. സുധാചന്ദന കൃഷ്ണ ശേഷവാഹന മുരളിമോഹന കൃഷ്ണ ഹേ ഘനാഘന. പൂതനാന്തക കൃഷ്ണ സത്യജീവന പരമപാവന കൃഷ്ണ പദ്മലോചന. ഭക്തതോഷണ കൃഷ്ണ ദൈത്യശോഷണ ഹേ ജനാവന കൃഷ്ണ ശ്രീ ജനാർദ്ദന.
దుష్ట శిక్షణ കൃഷ്ണ ശിഷ്ടരക്ഷണ സർവകാരണ കൃഷ്ണ സാധു പോഷണ. ജയ ജനാർദ്ദന കൃഷ്ണ രാധികാപതേ നന്ദനന്ദന കൃഷ്ണ രുക്മിണീപതേ. പാഹി കേശവ പ്രഭോ പാഹി മാധവ പാഹി മുകുന്ദ കൃഷ്ണ പാഹി ഗോവിന്ദ പാഹി സുരേശ കൃഷ്ണ പാഹി മഹേശ പാഹി ശ്രീ വിഷ്ണു കൃഷ്ണ പാഹി വൈകുണ്ഠ പാഹി പരേശ കൃഷ്ണ പാഹി മാം പ്രഭോ പാഹി പാവന കൃഷ്ണ രക്ഷ മാം വിഭോ പാഹി ശ്രീധര കൃഷ്ണ പാഹി മാം പ്രഭോ ഗുരുവായൂർപതേ കൃഷ്ണ പാഹി മാം വിഭോ. ജയ ജനാർദ്ദന കൃഷ്ണ രാധികാപതേ നന്ദനന്ദന കൃഷ്ണ രുക്മിണീപതേ. യാദവേശ്വര കൃഷ്ണ ഗോകുലേശ്വര ആഗമേശ്വര കൃഷ്ണ വേദഗോചര മഹാസുന്ദര കൃഷ്ണ രാമസോദര സുധാസാഗര കൃഷ്ണ മഹാഗുരുവര. ജയ ജനാർദ്ദന കൃഷ്ണ രാധികാപതേ നന്ദനന്ദന കൃഷ്ണ രുക്മിണീപതേ. ജയ ജനാർദ്ദന കൃഷ്ണ രാധികാപതേ നന്ദനന്ദന കൃഷ്ണ രുക്മിണീപതേ. ജയ ജനാർദ്ദന കൃഷ്ണ രാധികാപതേ നന്ദനന്ദന കൃഷ്ണ രുക്മിണീപതേ. ജയ ജനാർദ്ദന കൃഷ്ണ രാധികാപതേ നന്ദനന്ദന കൃഷ്ണ രുക്മിണീപതേ.